ഹായ് ഡിയേഴ്സ്, എനിക്കൊരു തെങ്ങിൻ പൂക്കുല കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പൂക്കുല ലേഹ്യം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഏതു പ്രായത്തിൽപ്പെട്ടവർക്കായാലും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്. മരുന്നൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അവരുടെ എല്ലാം ഇഷ്ടത്തിനനുസരിച്ചാണ് ഇതിൽ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്. അതിനുവേണ്ടി ആദ്യം നമ്മൾ പൂക്കുല ഇതുപോലെ അടർത്തിയെടുത്തു. ഇതിനെ ഇനി കട്ടിംഗ് ബോർഡിൽ വെച്ച് നമുക്ക് വളരെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പൂക്കുലയുടെ ഈ മുഴുവൻ ഭാഗമൊന്നും ലേഹ്യത്തിൽ ചേർക്കുന്നില്ല. ഇതിൽ കാ ഭാഗം മുറിച്ച് മാറ്റും. കനമുള്ള തണ്ടൊക്കെ മുറിച്ച് മാറ്റും. ഇതുപോലുള്ള കനമുള്ള തണ്ടാണ് മാറ്റി വയ്ക്കുന്നത്. ബാക്കിയുള്ള ഭാഗമാണ് ലേഹ്യത്തിലേക്ക് നമ്മൾ ചേർക്കുന്നത്. ഇതിനെ ചെറുതായി അരിഞ്ഞെടുക്കാം. അധികം മൂത്ത പൂക്കുല കൊണ്ട് ലേഹ്യം ഉണ്ടാക്കാൻ കഴിയുകയില്ല. ഇതുപോലൊരു പൂവെടുത്ത് വിരലുകൊണ്ട് അമർത്തി നോക്കുമ്പോൾ അതിങ്ങനെ പൊട്ടി വരണം. ഇതാണ് പൂവിൻ്റെ പരുവം. പൂക്കുല കിട്ടി 2 ദിവസത്തിനകം ഉണ്ടാക്കുകയാണെങ്കിൽ പൂക്കുല അരച്ചെടുക്കുമ്പോൾ നല്ല വെളുത്ത കളറുണ്ടാവും. അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞ് ഉണ്ടാക്കുകയാണെങ്കിൽ കളറിനൊരു മാറ്റം വരും അരച്ചെടുക്കുമ്പോൾ. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ ഉണ്ടാക്കാൻ നോക്കണേ. കട്ട് ചെയ്ത് കഴിഞ്ഞ പൂക്കുലയെ നമുക്ക് നന്നായി കഴുകിയെടുക്കാം. ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ 3 തേങ്ങ, 250 ഗ്രാം പനങ്കൽക്കണ്ട്, 200 ഗ്രാം കാഷ്യൂനട്ട് തലേദിവസം കുതിർത്തി വെച്ചത്, 500 ഗ്രാം ഈന്തപ്പഴം തലേദിവസം കുതിർത്തി കുരുകളഞ്ഞെടുത്തത്, പിന്നെ കഴുകി വെച്ച തെങ്ങിൻ പൂവും. അരിഞ്ഞു വെച്ച തേങ്ങയുടെ പൂവിനെ കുക്കറിൽ അല്പം വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. 3 തേങ്ങയുടെ പാലെടുത്തു. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. അരച്ചു വെച്ച തേങ്ങയുടെ പൂവ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത് അരച്ചെടുക്കുമ്പോൾ വെളുത്ത കളറുണ്ടാവുമെന്ന്. ഈന്തപ്പഴം അരച്ചെടുത്തത്, പനങ്കൽക്കണ്ട് പൊടിച്ചെടുത്തത്, കാഷ്യൂനട്ട് അരച്ചെടുത്തത്. ഈ അരപ്പെല്ലാം നമുക്ക് ഒന്നായിട്ടാണ് ചേർക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ആഴമുള്ള ഒരു പാത്രം എടുക്കണം. ആഴമുള്ള പാത്രത്തിൽ താഴെ മാത്രമേ ഇതുണ്ടാവത്തുള്ളൂ. എന്തിനാണെന്ന് വെച്ചാൽ ഇത് തിളയ്ക്കുമ്പോൾ നന്നായി പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നു. ഇതിലോട്ട് വേവിച്ച് വെച്ച തെങ്ങിൻ പൂവ് അരച്ചെടുത്തത്, ഈന്തപ്പഴം അരച്ചെടുത്തത്, കാഷ്യൂനട്ട് അരച്ചെടുത്തത് ചേർത്തി നന്നായി ഒന്ന് യോജിപ്പിക്കണം. കട്ടയൊന്നും പാടില്ല. ഇനി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഉള്ളിലുള്ള അടുപ്പിലാണ് വെക്കുന്നത്. തിളയ്ക്കുമ്പോൾ ഞാൻ പുറത്തെ അടുപ്പിലോട്ട് മാറ്റും. കാരണം തിളയ്ക്കാൻ തുടങ്ങിയാൽ ആളൊരു പ്രശ്നക്കാരനാണ്. തിളച്ച് പുറത്തെല്ലാം തെറിക്കും. അതുകൊണ്ടാണ്. തിളച്ച് വരുമ്പോൾ നമുക്കിതിൽ ബാക്കി രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. ചേർത്ത ശേഷം പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. നെയ്യ് ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറുകി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ശേഷം പൊടിച്ചു വെച്ച പനങ്കൽക്കണ്ട് ഒറിജിനൽ കിട്ടിയത് കൊണ്ടാണ് നമ്മളതെടുത്തത്. നിങ്ങൾക്ക് ശർക്കരയോ എന്ത് വേണമെങ്കിലും എടുക്കാം, ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച്. നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് പുറത്തെ അടുപ്പിലോട്ട് ഈ പാത്രത്തിനെ മാറ്റി വയ്ക്കാം. ഇത് കുറുകി വരുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ കുമിളകളായി തെറിച്ച് മുകളിലേക്ക് പൊങ്ങും. അതുകൊണ്ടാണ് ഞാൻ പുറത്തെ അടുപ്പിൽ പാത്രത്തിനെ മാറ്റിയത്. ഇനി കുറുകി വരണത് വരെ ഇളക്കി ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ട സമയമായി. ഒന്നാം പാൽ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കും. ശേഷം കുറുകി വരാറാകുമ്പോൾ ഈ ലേഹ്യത്തിന് ഒരു മുറുക്കം കിട്ടാൻ വേണ്ടി കുറച്ച് അരിപ്പൊടി ചേർക്കാം. 2 ടീസ്പൂൺ അരിപ്പൊടിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കട്ട കെട്ടാതെ ഇളക്കി കൊടുത്ത് ലൂസാക്കാം. ഈ മിശ്രിതം ഈ കുറുക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കണം.
ഈ ലേഹ്യം വെളുത്താണ് ഇരിക്കുന്നത്. കറുത്ത വെല്ലം ചേർത്താൽ കറുത്ത കളറ് വരും. ഞാനിവിടെ പനങ്കൽക്കണ്ട് ചേർത്തതുകൊണ്ടാണ് ലേഹ്യം കളറില്ലാത്തത്. വെളുത്ത ശർക്കര ചേർത്താലും ഇതേ കളറ് തന്നെയായിരിക്കും. കറുത്ത കളർ വേണമെന്നുള്ളവർക്ക് കറുത്ത ശർക്കര ചേർക്കാം. ഇതുപോലെ ഇളക്കാൻ പറ്റാതെ മുറുകി വരുമ്പോൾ നെയ്യ് ചേർക്കാം. നെയ്യ് ചേർത്ത് ഒന്നിളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പൂക്കുല ലേഹ്യം തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ പൂക്കുല കിട്ടുമ്പോൾ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഈ ലേഹ്യം ചൂടാറി ഒരു ചില്ലുകുപ്പിയിലിട്ട് അടച്ച് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യാനുസരണം കഴിക്കുന്ന സമയത്ത് ഒരല്പം ചൂടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ല സ്വാദുണ്ടാവും.